സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം. ജൂൺ 9 അർദ്ധരാത്രി മുതൽ ജൂലൈ 31 അർദ്ധരാത്രി വരെയാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് നിയന്ത്രണമില്ല. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നു. ജൂൺ 9 തിങ്കളാഴ്ച അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നത്. പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് മീൻ പിടിക്കാനുള്ള അനുമതിയുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയും കപ്പലപകടവും കടലോര മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. വീണ്ടുമൊരു ട്രോളിംഗ് നിരോധനകാലം ഈ സമയത്താണ് എത്തുന്നത്. യന്ത്രവൽകൃത ബോട്ടുകൾ തിങ്കളാഴ്ച രാത്രിയോടെ തീരത്തെത്തും. ചെറുതും വലുതുമായ വള്ളങ്ങളിൽ പണിക്ക് പോകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമാകും ഇനി മത്സ്യബന്ധനത്തിന് കടലിൽ ഉണ്ടാവുക. പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ട്രോളിംഗ് നിരോധന കാലം കാത്തിരുന്ന പരമ്പരാഗത തൊഴിലാളികൾക്ക് മുന്നിൽ നിയന്ത്രണ രേഖയായി കാലാവസ്ഥാ മുന്നറിയിപ്പുമുണ്ട്. 45 യന്ത്രവൽകൃത ബോട്ടുകളാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. ജില്ലയിൽ ബോട്ടുകൾക്ക് സുരക്ഷിതമായി മത്സ്യബന്ധനം നടത്താൻ തുറമുഖങ്ങളില്ലാത്തതിനാൽ അഴീക്കൽ, കൊച്ചി തുറമുഖങ്ങളിൽ നിന്നാണ് ഇവ മത്സ്യബന്ധനത്തിന് പോകുന്നത്. മത്സ്യബന്ധന വകുപ്പിൻ്റെ കണക്ക് പ്രകാരം രജിസ്റ്റർ ചെയ്ത ചെറുതും വലുതുമായ 1750 വള്ളങ്ങളുണ്ട്. ഇവയിൽ 1500-ൽ താഴെ മാത്രമാണ് പണിക്ക് പോകുന്നത്. തോട്ടപ്പള്ളി തുറമുഖത്തിൻ്റെ പുലിമുട്ടിനുള്ളിൽ മണലടിഞ്ഞു കിടക്കുന്നതിനാൽ വള്ളങ്ങൾക്ക് സുരക്ഷിതമായി നങ്കൂരമിടാനാകില്ല. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട തോട്ടപ്പള്ളി ഫിഷറി സ്റ്റേഷനിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുടങ്ങി. ഇതിനു പുറമെ കടൽ രക്ഷാപ്രവർത്തനത്തിനായി വാടകയ്ക്കെടുത്ത 2 യന്ത്രവൽകൃത ബോട്ടുകളിൽ ഒരെണ്ണം ജില്ലയുടെ തെക്ക് ഭാഗത്തുള്ള അഴീക്കൽ തുറമുഖത്തും മറ്റൊന്ന് വടക്ക് ഭാഗത്തുള്ള തോപ്പുംപടിയിലും കേന്ദ്രീകരിച്ചായും പ്രവർത്തിക്കുക. വകുപ്പിന് സ്വന്തമായുള്ള FRP വള്ളം തോട്ടപ്പള്ളി തുറമുഖം കേന്ദ്രമാക്കിയും വാടകയ്ക്കെടുത്ത FRP വള്ളം ചെത്തി തുറമുഖം കേന്ദ്രമാക്കിയും പ്രവർത്തിക്കും. ജില്ലയിൽ 8 ലൈഫ് ഗാർഡർമാരുടെയും 10 സീ റെസ്ക്യൂ സ്ക്വാഡുമാരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.